അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സിഗ്നേച്ചർ കളക്ഷൻസിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് നമ്മൾ നെക്ലസ് കണ്ടു, അതുപോലെ റിങ്സും ബാംഗിൾസും ഒക്കെ കണ്ടു അല്ലെ. നമ്മൾ കാണാത്തൊരു സാധനമുണ്ട് ആംഗ്ലറ്റ്സ്. എല്ലാവർക്കും ആംഗ്ലറ്റ്സ് ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ ഇന്നത്തെ കാലത്ത് നമുക്കിങ്ങനെ ഹെവി ആയിട്ടുള്ള ആംഗ്ലറ്റ്സ് ഒക്കെ ഇഷ്ടമില്ലാത്തവരാ കൂടുതലും. നമുക്ക് എപ്പോഴും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതും അതും എപ്പോഴും സ്ട്രോങ് ആയിരിക്കും. ലൈറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കുക പൊട്ടിപ്പോവല്ലോ എന്നുള്ള സംഭവമാണ്. പക്ഷേ 22 ക്യാരറ്റിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ 18 ക്യാരറ്റ് ഗോൾഡ് എന്ന് പറയുമ്പോൾ ഭയങ്കര സ്ട്രോങ് ആണ്, പൊട്ടിപ്പോവില്ല, നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പം അതിൽ ചെയ്തിട്ടുള്ള കുറച്ച് ആംഗ്ലറ്റ്സ് ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ ഒരു അക്ഷയ തൃതീയയും റംസാനൊക്കെയാണ് നിങ്ങൾക്ക് ബെസ്റ്റ് ടൈം ആയിട്ട് ഓഫേഴ്സും ഒക്കെ കിട്ടാൻ പോകുന്നത്. നമുക്ക് കളക്ഷൻസ് കണ്ടാലോ? ഫസ്റ്റ് തന്നെ ദേ ഈ ഒരു സെറ്റിൽ വരുന്ന ഡിസൈൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം വരുന്നത് ഒരു പ്ലെയിൻ ആയിട്ടുള്ള ചെയിൻ ആണ്. Then രണ്ടാമത്തെ ചെയിൻ വന്നിട്ട് ഇതാണ്. എനിക്ക് എൻ്റെ കയ്യിൽ പേഴ്സണലി ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു ഡിസൈൻ വന്നിട്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. കാര്യം ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിൽ കുഞ്ഞു കുഞ്ഞു ഹാങ്ങിങ്സ് വരുന്നുണ്ട്. റോസ് ഗോൾഡിൽ 18 ക്യാരറ്റിലാണ് ഈ ഒരു ആംഗ്ലറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഹാങ്ങിങ്സ് വന്നിട്ട് ഫ്ലവേഴ്സിന്റെ ഡിസൈനിലാണ് ഈ ഒരു ഹാങ്ങിങ്സ് വരുന്നത്. അപ്പം തേർഡ് ഡിസൈൻ വന്നിട്ട് നോർമലി ഒരു ആംഗ്ലറ്റിൽ ഫുൾ റെയിൻ ഡ്രോപ്പിന്റെ സ്റ്റോൺസ് ഇങ്ങനെ വന്നിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ദേ ഈ ഒരു ആംഗ്ലറ്റ് ഇത് നല്ല രസമാണ് കേട്ടോ. ബട്ടർഫ്ലൈസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള മോഡൽ അല്ലേ ഇത്? അപ്പം ബട്ടർഫ്ലൈയുടെ വിങ്സ് വന്നിട്ടുള്ള ഒരു ആംഗ്ലറ്റ് ആണിത്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലും വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും മിക്സ് ചെയ്ത് തന്നെയാണ് കേട്ടോ ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ടുള്ളത്. നമുക്കിനി അടുത്ത സെറ്റിലുള്ള ചെയിൻസ് കണ്ടാലോ? ഇത് ലെഗ് ചെയിൻസ് ആണ്. ഇതിലെ ഫസ്റ്റ് ഡിസൈൻ വന്നിട്ട് ഒരു flower butterfly kind of design ആണ്. പക്ഷെ ഇത് ഹാങ്ങിങ്സ് ആയിട്ടല്ല വരുന്നത്. ഈ ഒരു ചെയിൻ ഓരോ ചെയിൻസ് കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് ഇത് പോകുന്നത്. അപ്പം ഈ രണ്ടാമത്തെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ലീഫിന്റെ ഡിസൈൻ വന്നിട്ടുള്ള ഒരു എന്താ പറയാ ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി ലെഗ് ചെയിൻ ആണ്. Then നമ്മൾ തേർഡ് ചെയിൻ നോക്കുവാണെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചെയിൻ ആണ്. ഇതില് നിറയെ ബോൾസും അതുപോലെ സ്ക്വയറും ഒക്കെ ഹാങ്ങിങ്സ്, നിറയെ ഹാങ്ങിങ്സ് വരുന്ന ഒരു ചെയിൻ ആണ്. ആൻഡ് നമ്മുടെ ഫോർത്ത് ചെയിൻ എന്ന് പറയുമ്പോൾ യെല്ലോ ഗോൾഡിൽ ചെയ്തിട്ടുള്ള ഒരു ചെയിൻ ആണ്. 18 ക്യാരറ്റ് ആണെങ്കിലും യെല്ലോ ഗോൾഡ് ആണ് കേട്ടോ. അപ്പം ഇതില് നല്ല സ്പാർക്ലിംഗ് ആയിട്ടുള്ള ഒരുപാട് എലമെന്റ്സ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഡബിൾ ചെയിൻ ആയിട്ട് വരുന്നതാണ്. കണ്ടോ, ഇത് ഓരോന്നും ഡബിൾ ചെയിൻ ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ല തിക്നെസ് ഉണ്ട് ഇതിന്. നമുക്ക് ഭയങ്കര സിമ്പിളും അല്ല, എന്നാൽ ഭയങ്കര ഹെവിയും അല്ല. അങ്ങനത്തെയൊക്കെ ടൈപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ആണിത്. സർക്കിളിനുള്ളില് ലവ് കണക്ട് ചെയ്തിരിക്കുന്ന ഹാങ്ങിങ്സ് വരുന്ന ഒരു അടിപൊളി ചെയിൻ ആണിത്. ഈ ഒരു ലെഗ് ചെയിന്റെ പ്രത്യേകത ദേ ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഫുൾ ലോക്ക് ചെയ്തിട്ടുള്ള ഒരു ചെയിൻ വന്നിട്ടുള്ള ആംഗ്ലറ്റ് ആണിത്. അപ്പം ഇതാണ് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് കളക്ഷൻസ് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഒരുപാട് വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് എന്തായാലും അറിയാലോ. അപ്പൊ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോത്തങ്കോടും ആലങ്കോടും ഉള്ള അറേബ്യൻ ഫാഷൻ ജ്വല്ലറി വിസിറ്റ് ചെയ്യാം കേട്ടോ.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.